എയ്ഡഡ് സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെൻറ്റിലെ അഴിമതി അനീതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മൾ ഇതിൻ്റെ ഡിസ്കഷൻ ഒരിക്കലും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോകരുത്, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിസ്കഷൻ ആയിരിക്കണം നടത്തേണ്ടത് എന്നുള്ളതാണ്. കാരണം അൾട്ടിമേറ്റ്ലി ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് 100% എയ്ഡഡ് സ്ഥാപനങ്ങളിലെ അപ്പോയിൻമെൻറ്റുകൾ PSCക്ക് വിടുക, ഈ സ്കൂളുകളെല്ലാം അല്ലെങ്കിൽ കോളേജുകളെല്ലാം ഗവൺമെൻറ്റിൻ്റെ കീഴിലാക്കുക, ഇതൊക്കെ തന്നെയാണ് എല്ലാവരും കാണുന്ന സൊല്യൂഷൻ. പക്ഷേ ഇതൊരിക്കലും റിയലിസ്റ്റിക്കലി അല്ലെങ്കിൽ ഇൻ the immediate sense ഇതൊരിക്കലും പോസിബിൾ അല്ല, ഇതൊരിക്കലും പോസിബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം 1958 കേരളം ഉണ്ടായ കാലം തൊട്ട് അല്ലെങ്കിൽ അതിനുശേഷം തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എയ്ഡഡ് സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ്, ഇതിൽ അനീതി ഇല്ലാണ്ടാക്കുന്നതിനെക്കുറിച്ച്. പക്ഷേ അസസൈം എനിക്ക് മനസ്സിലാവുന്നത് പലപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ വരാത്തത്, ഒരുപാട് പല സമയങ്ങളിൽ കോടതികൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും പല സമയങ്ങളിൽ പബ്ലിക് ഡൊമൈനിൽ ഇതിൻ്റെ ഡിസ്കഷൻ വന്നിട്ടുണ്ടെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ വരാത്തതായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ സൊല്യൂഷൻ ഉണ്ടാകാതിരിക്കാനുള്ള കാരണം പലപ്പോഴും ഡിസ്കഷൻ എക്സ്ട്രീം ലെവലിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. എക്സ്ട്രീം ലെവൽ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആദ്യം തന്നെ നമ്മൾ വാശി പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പറയും. ഉദാഹരണമായിട്ട് നമ്മൾ പെട്ടെന്ന് പറയും എയ്ഡഡ് സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെൻറ്റുകളെല്ലാം ഒക്കെ 100% PSCക്ക് വിടുക, ഇതാണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയും. ഡെഫിനറ്റ്ലി ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇത് തന്നെയാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് സൊല്യൂഷൻ, അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് ഇമ്മീഡിയറ്റ്ലി ഒരിക്കലും പോസിബിൾ അല്ല. കാരണം അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആൻസർ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ചെയ്ത സമയത്തൊക്കെ പല ആളുകളും ഒരുപാട് ചെയ്ത കമൻറ്റുകളിലൊന്നൊക്കെ ഉണ്ടായിരുന്നു. അതായത് മാനേജ്മെൻറ്റുകൾക്ക് ഒരുപാട് എക്സ്പെൻസുകളുണ്ട്, ഓക്കെ, അവർക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, നല്ല സ്ഥലങ്ങളിലും നല്ല കണ്ണായ സ്ഥലത്തും ടൗണിലൊക്കെ ഉള്ള ബിൽഡിങ്ങുകളാണ് അവരുടേത്, ഒരുപാട് പ്ലേസുകളുണ്ട്, ഓക്കെ, ഇതിന് കോടാനുകോടി വിലയുള്ളൊരു സംഭവമാണ്, ഓക്കെ, ഇത് ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഗവൺമെൻറ് നല്ല ബാധ്യത വരും. അതായത് മാനേജ്മെൻറ്റുകളുടെ, എയ്ഡഡ് സ്ഥാപനങ്ങളുടെ മാനേജ്മെൻറ്റുകൾക്കൊരു എക്സ്പെൻസ് ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് എക്സിസ്റ്റിംഗ് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് അത് പെട്ടെന്ന് ഏറ്റെടുക്കാൻ ഗവൺമെൻറ്റിന് സാധിക്കും എന്നുള്ളതുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റുകളുടെ ബാധ്യതകൾ അല്ലെങ്കിൽ മാനേജ്മെൻറ്റുകളുടെ എക്സ്പെൻസുകൾ എങ്ങനെ മീറ്റ് ചെയ്യപ്പെടാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ആ ചർച്ചകൾക്ക് ശേഷം മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുന്നതിൻ്റെ പോസിബിലിറ്റിയും ബാക്കിയുള്ള ഒരു ആസ്പെക്റ്റിലേക്കും ഡിസ്കസ് ചെയ്യാൻ പറ്റൂ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് പെട്ടെന്നൊരു 100% ഗവൺമെൻറ് ഏറ്റെടുക്കലോ 100% PSC ആവലോ പ്രാക്ടിക്കബിൾ അല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ടേക്കിൽ. രണ്ടാമത്തെ ഒരു കാരണം, നമ്മൾ എൻ്റെ പല വീഡിയോസിൻ്റെ കമൻസിലും ഞാൻ കണ്ടിട്ടുണ്ട്, കേരളത്തിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ എണ്ണം കുറയാണ്, കൂടുതൽ ക്വാളിറ്റി കാണിക്കുന്നത് എയ്ഡഡ് സ്ഥാപനങ്ങളിലാണ്, കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിലാണ്, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ പല കേസുകളും റിസൾട്ട് കുറവാണ് എന്നുള്ളത്. ഇത് 100% ശരിയാണ് എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഒരു പരിധി വരെ പല സ്ഥലങ്ങളിലും അറ്റ്ലീസ്റ്റ് ഞാനൊക്കെ ജീവിക്കുന്ന നാട്ടിലും ജില്ലകളിലും ഒക്കെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ കൂടുതൽ what we can say പഠന സംബന്ധമായിട്ടുള്ള റിസൾട്ട് ഔട്ട്കംസുകൾ വരുന്നത്, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ അത്ര ഔട്ട്കംസ് വരാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ കൂടുതൽ കുട്ടികൾ വരുന്നത്, ഓക്കെ, നമ്മുടെ ഇത് കൂട്ടുന്നത്, പോസ്റ്റുകൾ കൂട്ടേണ്ടി വരുന്നത്, അതുപോലെ തന്നെ what we can say government സ്ഥാപനങ്ങളിൽ കുറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി പഠിക്കേണ്ടതുണ്ട്. അതിൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഗവൺമെൻറ് സിസ്റ്റത്തിൽ കറക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. അത് കറക്റ്റ് ചെയ്യപ്പെടാതെ, ഓക്കെ, ആസ് ഓഫ് now പല കേസുകളും എഫക്റ്റീവായിട്ടുള്ള എയ്ഡഡ് സ്ഥാപനങ്ങൾ പെട്ടെന്ന് ഗവൺമെൻറ് സ്ഥാപനങ്ങളാക്കുക എന്നുള്ളതും പ്രാക്ടിക്കബിൾ അല്ല, ഒരിക്കലും പ്രാക്ടിക്കബിൾ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല. Because അതും അവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇതെല്ലാം കൂടുതൽ കൂടുതൽ ഡിസ്കസ് ചെയ്തുകൊണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻ ലെവലിലേക്ക് നമ്മൾ ഡിസ്കഷൻ മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഡിസ്കഷൻ ഞാൻ തന്നെ നടത്തുമ്പോൾ എൻ്റെ പല വീഡിയോകളിലും കമൻറ്റുകളിലേക്ക് നിങ്ങൾ കാണാം. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഉയർത്തുന്ന എൻ്റെ പോയിന്റ് സിമ്പിളാണ്. എന്താണ് എൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് ചോദിച്ചാൽ, ജനാധിപത്യപരമായ അല്ലെങ്കിൽ ജനാധിപത്യമുള്ള ഒരു സംസ്ഥാനത്ത് ജനാധിപത്യപരമായിട്ട് ഓക്കെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ്റുള്ള സംസ്ഥാനത്ത് ഓക്കെ ജനങ്ങളിൽ നിന്ന് ജനാധിപത്യപരമായി പിരിച്ചെടുക്കുന്ന ഓക്കെ പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ ശമ്പളം കൊടുക്കുന്ന പോസ്റ്റുകളിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്നതിൽ ജനാധിപത്യ പ്രക്രിയയില്ല. ഇതാണ് എൻ്റെ കൺസേൺ. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ട് എത്ര മാത്രമേ ബേസിക്കലി എൻ്റെ പോയിന്റ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്കഷൻ വരുന്ന സമയത്ത് കീ ആയിട്ടുള്ള ഈ ഒരു പോയിന്റിലേക്കും എങ്ങനെയാണ് എക്സിസ്റ്റിംഗ് സിറ്റുവേഷൻ വെച്ചിട്ട് ഇത് റിസോൾവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതും നമ്മൾ പഠിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. ഇതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് PSC. പൂർണ്ണമായിട്ട് PSCക്ക് കൊടുക്കുകയാണെങ്കിൽ PSCയുമായി ബന്ധപ്പെട്ടിട്ടും ഈ നാട്ടിലെ പലർക്കും പല കൺസേൺസും ഉണ്ട്. വിശദമായിട്ട് ഞാൻ മറ്റു വീഡിയോകളിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എസ്പെഷ്യലി ടീച്ചേഴ്സുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഈവൻ ടോപ്പ് റാങ്കിലുള്ള ആളുകളെ പോലും അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം മൊത്തം അധ്യാപകരെ PSC റിക്രൂട്ട്മെൻറ്റിലേക്ക് വന്നാൽ വീണ്ടും അത് ബാധിക്കുമോ എന്നുള്ള കൺസേണുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പല ഡയമെൻഷൻ ഡിസ്കസ് ചെയ്യപ്പെടേണ്ട സമയത്ത് പലപ്പോഴും കമൻറ്റുകളൊക്കെ വായിച്ചാൽ നിങ്ങൾക്കറിയാം ഇത് മറ്റൊരു തരത്തിലേക്ക് പോകാനാണ് ആളുകൾ ശ്രമിക്കുക. മറ്റൊരു തരത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒന്ന് ഇത് റിസർവേഷനിലേക്ക് കൊണ്ടുപോവുക, റിസർവേഷൻ അങ്ങനെയാണ്, റിസർവേഷൻ അതാണ്. പല കമൻറ്റുകളിലും ജാതീയത്തിലേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ കമ്മ്യൂണൽ ടെൻഡൻസിലേക്ക് കൊണ്ടുപോവുക, വർഗീയമായ ഡിസ്കഷനിലേക്ക് കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള പല ലെവലുകളിലേക്കും ഡിസ്കഷൻ മാറാൻ സാധ്യതയുണ്ട്, മുന്നൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇതുവരെ സോൾവ് ചെയ്യപ്പെടാത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് വളരെ പ്രാക്ടിക്കബിളായിട്ട് ഡേറ്റാ ബേസ്ഡ് ആയിട്ട് റിയലിസ്റ്റിക് ആയിരിക്കണം ഡിസ്കസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിച്ച ഒരു സൊല്യൂഷൻ ഇതിനുണ്ടാവുകയുള്ളൂ. അപ്പോൾ വരുന്ന വീഡിയോകളിൽ അത്തരത്തിലുള്ള ഡിഫറെൻറ്റ് സൊല്യൂഷൻ ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ അൾട്ടിമേറ്റ്, ഞാൻ പല സൊല്യൂഷൻസും പറയുന്ന സമയത്ത് ഞാൻ മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പറയാമെന്നുള്ളതൊക്കെ ഓക്കെ നിങ്ങൾ കരുതും. പക്ഷേ അൾട്ടിമേറ്റ്ലി എന്റെയും പ്ലാൻ, എന്റെയും ആഗ്രഹം എല്ലാം 100% ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന PSC ആവണം എന്നുള്ളത് തന്നെയാണ് വിത്ത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ. പക്ഷേ അതിലേക്കുള്ള ഡിഫറെൻറ്റ് പ്ലാനുകൾ, ഡിഫറെൻറ്റ് സജഷൻസ് ആണ് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് അറിയിക്കാം. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്, വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വോയിസ് അയക്കാം. അതുപോലെ എൻ്റെ ഇമെയിൽ ഉണ്ട്, ബാക്കിയുള്ള രീതിയിലേക്കൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം മനസ്സിലാക്കുക, ഇതിനെക്കുറിച്ച് നമ്മൾ റിയലിസ്റ്റിക്കലി ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് വശങ്ങൾ ഞാൻ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഡാറ്റാ ബേസ്ഡ് ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ മാനേജ്മെൻറ്റുകളുടെ ബാധ്യതകളെക്കുറിച്ച്, ഇതിൻ്റെ സിസ്റ്റത്തിനെക്കുറിച്ച്. പിന്നെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കേസ്, നമ്മൾ ഇതിനെതിരെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ അഴിമതി നടക്കുന്നുണ്ട്, ലക്ഷങ്ങൾ പൈസ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാവർക്കും അറിയാം, കോടതിക്കും അറിയാം, നമുക്കും അറിയാം, ഗവൺമെൻറ്റിനൊക്കെ അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് പ്രശ്നമാക്കാൻ പറ്റാത്തത് എവിടെയും അതിന് പ്രൂഫ് ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, മാനേജ്മെൻറ്റുകളുടെയൊക്കെ ഏറ്റവും വലിയ കോൺഫിഡൻസും അതായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കാം. ഓക്കെ, ഇമ്മീഡിയറ്റ് ആയിട്ട് പോസിബിൾ ആയിട്ടുള്ളത് നോക്കാം, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പോസിബിൾ ആയിട്ടുള്ളത് നോക്കാം, ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കാം. ഈ ഒരു പ്രശ്നം തീർക്കാനുള്ള റിയലിസ്റ്റിക് ആയിട്ട് ഉള്ള നിങ്ങളുടെ സൊല്യൂഷൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം, വാട്സപ്പിൽ അറിയിക്കാം, മെയിലിൽ അറിയിക്കാം. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഞാനിതിൽ വളരെ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പക്ഷേ ഒരുപാട് ആളുകളിൽ നിന്നുള്ള ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഞാൻ പറയുന്നതിലുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ഡാറ്റാസൊക്കെ വരും വീഡിയോസിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സൂചിപ്പിക്കാം. സീരിയസ് മിസ്റ്റേക്കുകളാണെങ്കിൽ വീഡിയോ തന്നെ പിൻവലിക്കുന്നതായിരിക്കും, ചെറിയ മിസ്റ്റേക്കുകളാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ coming to the conclusion, realistic ആയിട്ടുള്ള സൊല്യൂഷൻസ് ആയിരിക്കണം നമ്മൾ സജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വരും വീഡിയോയിൽ, അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോയുടെ എൻഡിലുള്ള ലിങ്കിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, ഈ എക്സിസ്റ്റിംഗ് സിറ്റുവേഷനിൽ വളരെ ചുരുങ്ങിയ സമയത്ത് ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സൊല്യൂഷനാണ് ഞാൻ പ്രപ്പോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് ആ വീഡിയോ നിങ്ങൾ കാണുക.